നമസ്കാരം. ഓണാഘോഷ തിമിർപ്പിലാണ് കേരളം. പൂക്കളവും സദ്യയും ഉറിയടിയും വടംവലിയുമൊക്കെയായി അങ്ങനെ കെങ്കേമമാകുകയാണ് മലയാളികൾ. കേരളത്തിലെ സ്കൂളുകളിലും ക്യാമ്പസുകളിലുമൊക്കെ തകർപ്പൻ ഓണാഘോഷമാണ് നടക്കുന്നത്. അത്തം തുടങ്ങുന്ന അന്നു മുതൽ തന്നെ മലയാളികൾ ഓണാഘോഷം പൊടിപൊടിക്കുന്നത് കഴിഞ്ഞ കുറച്ചു വർഷത്തിന് ശേഷമായിരുന്നു. മുണ്ടുടുത്തും കസവ് സാരിയുമൊക്കെ ഉടുത്ത് വിദ്യാർത്ഥികളും മറ്റുമൊക്കെ എത്തുന്നത് കാണാൻ ഒരു വലിയൊരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ മുണ്ടും കസവും സാരിയും ഇല്ലെങ്കിൽ പിന്നെ മലയാളികൾക്ക് എന്ത് ഓണാഘോഷം? എന്നാൽ എല്ലാവർക്കും മുണ്ടുടുക്കാനും കസവ് സാരി ഉടുക്കാനുമൊന്നും അറിയില്ല. മറ്റുള്ളവരുടെ സഹായം തേടിയൊക്കെയാണ് അന്നത്തെ ദിവസം അണിഞ്ഞൊരുങ്ങി എത്തുന്നത്. ഇപ്പോഴിതാ ഓണാഘോഷത്തിനെത്തിയ വിദ്യാർത്ഥികൾ നേരാവണ്ണം മുണ്ടുടുക്കാൻ കഷ്ടപ്പെടുന്നത് കണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സഹായിച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കറങ്ങി നടക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജ് പരിസരത്ത് പെട്രോളിംഗ് ഡ്യൂട്ടിക്കിടെയാണ് വിദ്യാർത്ഥി മുണ്ട് നേരെ ഉടുക്കാൻ ബുദ്ധിമുട്ടുന്നത് പോലീസുകാർ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ആ വിദ്യാർത്ഥിക്ക് മനോഹരമായി തന്നെ മുണ്ടുടുപ്പിച്ച് കൊടുക്കുകയും ചെയ്തു കേരള പോലീസ്. അതായത് പ്രതിയെ പിടിക്കാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ മുണ്ടുടുപ്പിക്കാനും അറിയാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കേരള പോലീസ്. വിദ്യാർത്ഥിയുടെ മുണ്ടിന്റെ കര നേരെയാക്കി കൃത്യമായാണ് ഉടുപ്പിച്ചു നൽകിയത്. മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തത്. മാർ ഇവാനിയോസ് കോളേജിലെ മൂന്നാം വർഷ രസതന്ത്ര വിദ്യാർത്ഥിയായ ആൽവിൻ മുണ്ടുടുക്കാൻ കഷ്ടപ്പെടുന്നത് കണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ അടുത്തെത്തിയത്. ആദ്യമായാണ് മുണ്ടുടുക്കുന്നതെന്ന് ആൽവിൻ പറഞ്ഞതോടെയാണ് പോലീസ് സഹായിച്ചത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അനൂപിന്റെ നേതൃത്വത്തിൽ മുണ്ട് കൃത്യമായി മടക്കി കര നേരെയാക്കി ചുറ്റിക്കൊടുക്കുന്നതാണ് വീഡിയോയിലുള്ളത്. പലപ്പോഴും പല അവസരങ്ങളിലും പോലീസ് സഹായത്തിന് എത്തുന്നത് നാം പലതവണ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഓണത്തിരക്കിനിടയിലും മുണ്ടെടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ സഹായിച്ച വീഡിയോ പോലീസ് മീഡിയ സെന്റർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഓണത്തിന് തരംഗമായ ഏത് മൂഡ് എന്ന പാട്ടിനൊപ്പമാണ് സംസ്ഥാന പോലീസിന്റെ മീഡിയ സെന്റർ ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ തരംഗമായതോടെ മുണ്ടുടുത്ത ആൽവിനും താരമായി. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി രസകരമായ കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ സ്നേഹം എപ്പോഴും വേണം കേട്ടോ, പയ്യന്റെ ബെസ്റ്റ് ടൈം, മുണ്ടുടുപ്പിക്കാൻ വരെ കേരള പോലീസ്, ഇതാണ് ഞങ്ങളുടെ പോലീസ് മാമൻ, ഇങ്ങനെ പോകുന്നു ഒരുപാട് കമന്റുകൾ. News desk Tatwamayi TV.